സെയിം പാറ്റേൺ കിഡ്സിനുണ്ട്. നമ്മൾ വൈറ്റിൽ ചെയ്തിരിക്കുന്ന ഗിഫ്റ്റ് ഹാമ്പറിന്റെ ഡിസൈനാണ്. ഗ്രീനിൽ ചെയ്തിരിക്കുന്നത് സ്നോ ഫ്ലേക്സ് ആണ്. ബ്ലൂവിൽ ചെയ്തിരിക്കുന്ന ക്യാൻഡി കെയിൻ, ഗ്രേയിൽ ചെയ്തിരിക്കുന്ന സ്റ്റോക്കിങ്സ് ആണ്. ഇതെല്ലാം തന്നെ എംബ്രോയ്ഡറി ആണ് പോക്കറ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതുമാണ് ഫോർ the entire ഫാമിലിക്ക്. ഈ ക്രിസ്മസിന് നമ്മളൊരു limited edition gift hamper box introduce ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് ഹാമ്പറിൽ വരുന്നതെന്ന് വെച്ചാൽ limited edition Christmas embroidered shirt വരുന്നുണ്ട്, ലിമിറ്റഡ് എഡിഷൻ ആണ്. അതേപോലെ തന്നെ കുക്കീസും വരുന്നുണ്ട്. December season is a gifting season. So നിങ്ങളുടെ ലവ്ഡ് വൺസിന് ക്രിസ്മസ് ഗിഫ്റ്റ് സെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ just mention their shirt size, rest we will take care of it. എല്ലാ കൊല്ലവും നമ്മൾ ഫെസ്റ്റിവൽ ടൈമിൽ യുണീക്കായ ഡിസൈൻസ് കൊണ്ടുവരാറുണ്ട്. ഈ കൊല്ലം ക്രിസ്മസിന് ക്രിസ്മസ് എംബ്രോയ്ഡറി ഷർട്ട്സ് ആണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതും കോട്ടൺ ലിനൻ ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ക്രിസ്മസിന്റെ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതും എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് പോക്കറ്റിൽ മാത്രം very normal subtle type of ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. വുഡൻ ബട്ടൺസ് ആണ് ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിൽ രണ്ട് ഡിസൈൻസും ഒരേപോലത്തെയും വേറെ രണ്ട് ഡിസൈൻസും വേറെ ഒരു വി കട്ടിംഗ് ആണ് ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുന്നത്. നാല് കളർ ഓപ്ഷൻസ് ആണ് ഉള്ളത്. ആ സെയിം കളറിലും സെയിം പ്രിന്റിലും കിഡ്സിലും അവൈലബിൾ ആണ്. സെയിം ഫാബ്രിക്കുമാണ്. കോട്ടൺ ലിനൻ മിക്സ്ഡ് ഫാബ്രിക്കിലാണ് ക്രിസ്മസ് എംബ്രോയ്ഡറി ഷർട്ട്സ് വരുന്നത്. ഷർട്ട്സ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ എന്റയർ ഫാമിലിക്ക് ഡാഡ് ആൻഡ് മോം ആൻഡ് കിഡിനുള്ള ടീ ഷർട്ട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതേപോലെ പെയർ ചെയ്യാവുന്നതാണ് നമുക്ക്. ഹായ്, എന്റെ പേര് ജോർജ് തോമസ് എന്നാണ്. എന്റെ സ്റ്റോറിന്റെ പേര് SQ എന്നാണ്. ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് പനമ്പള്ളി നഗർ, എറണാകുളത്താണ്. ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാ പേജ് SQ കൊച്ചിയിൽ DM ചെയ്യുക, ഓർ താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ പിൻ ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്, അതിൽ പിൻ ചെയ്താൽ മതി. സോ 15 ഇയേഴ്സ് ആയിട്ട് മെൻസ് അപ്പാരൽസിൽ നമ്മൾ ഉണ്ട്. അപ്പോൾ I have something interesting to share. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഫ്രാഞ്ചൈസീസ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആൾക്കാർക്ക് ഐദർ നമ്മളെ DM ചെയ്യാം ഇൻസ്റ്റാഗ്രാമിൽ, അതല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി. We will get back to you.